ഇരിങ്ങാലക്കുടയിലെ ഗർഭിണിയായ യുവതി ഭർതൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ വിശദാന്വേഷണം നടത്തും. കരുമാത്ര സ്വദേശിനി ഫസീല 23 വയസ്സുള്ള പെൺകുട്ടിയാണ് മരിച്ചത്. ഭർതൃ പീഡനത്തെ തുടർന്നാണ് യുവതി ജീവനൊടുക്കിയത് എന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ ഭർത്താവ് നൗഫലിനെ 29 വയസ്സുള്ള യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തെളിവുകളും നൗഫലിന് എതിരാണ്. നൗഫലിന് സംശയരോഗമുണ്ടായിരുന്നു എന്നും സൂചനകളുണ്ട്. ചൊവ്വാഴ്ച ഭർതൃവീട്ടിൽ ടെറസിലാണ് യുവതി തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഫസീല രണ്ടാമത് ഗർഭിണിയായതിന് പിന്നാലെ ഭർത്താവ് ദേഹോപദ്രവം ചെയ്യുമെന്ന് യുവതി ഉമ്മയ്ക്ക് വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നു. ഗർഭിണിയായിരുന്ന സമയത്ത് നൗഫൽ ഫസീലയെ ചവിട്ടിയിരുന്നു എന്നും ബന്ധുക്കൾ ആരോപിച്ചു. 1.5 വർഷം മുമ്പായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. കാർഡ്ബോർഡ് കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു നൗഫൽ. ദമ്പതികൾക്ക് 10 മാസം പ്രായമായ കുഞ്ഞുണ്ട്. നെടുവങ്കോടത്ത് സ്വദേശിനിയാണ് നൗഫൽ. ഗർഭിണിയായ എന്നെ വയറ്റിൽ ചവിട്ടിയും നിരന്തരം ഉപദ്രവിക്കുമായിരുന്നു എന്നാണ് ഫസീല ഉമ്മയ്ക്ക് അയച്ച വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നത്. ഭർതൃപിതാവ് തെറി വിളിച്ചുവെന്നും അവർ എന്നെ കൊല്ലുമെന്നും ഫസീല പറയുന്നുണ്ട്. ആത്മഹത്യയ്ക്ക് പിന്നാലെ പോലീസിൽ പരാതി നൽകി ഫസീലയുടെ കുടുംബത്തോട് നൗഫലിന്റെ വീട്ടുകാർ വളരെ മോശമായാണ് സംസാരിച്ചത് എന്നും ബന്ധുക്കൾ പറഞ്ഞു. ഫസീലയുടെ വിവാഹം കഴിഞ്ഞ് 1 വർഷവും 9 മാസമേ ആയിട്ടുള്ളൂ. ഫസീല അയച്ച വാട്സപ്പ് സന്ദേശം പുറത്തുവിടുകയാണ്. ഉമ്മ, ഞാൻ രണ്ടാമത് ഗർഭിണിയാണ്. നൗഫൽ എന്റെ വയറ്റിൽ കുറേ ചവിട്ടി, കുറേ ഉപദ്രവിച്ചു. അപ്പോൾ എനിക്ക് വേദനിച്ചപ്പോൾ ഞാൻ നൗഫലിന്റെ കഴുത്തിന് പിടിച്ചു. നൗഫൽ നുണ പറയുന്നു. അവിടുത്തെ ഉമ്മ എന്നെ തെറി വിളിച്ചു. ഉമ്മ, ഞാൻ മരിക്കുകയാണ്. എന്നെ ഇല്ലെങ്കിൽ അവർ കൊല്ലും. അസ്സലാമു അലൈക്കും. എന്റെ കൈയൊക്കെ നൗഫൽ പൊട്ടിച്ചു. പക്ഷേ എന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത്, ഇത് എന്റെ അപേക്ഷയാണ് എന്നുള്ള സന്ദേശം പലതായിട്ട് ഫസീല മാതാവിന് അയച്ചിരിക്കുകയാണ്. യുവതി രണ്ടാമതും ഗർഭിണിയായിരുന്നു എന്ന വിവരം മരിക്കാൻ പോകുന്നുവെന്ന സന്ദേശം വന്നപ്പോഴാണ് വീട്ടുകാർ. കൊടുങ്ങല്ലൂർ കോതപറമ്പിൽ വാടകയ്ക്ക് താമസിക്കുന്ന പാതിയാശ്ശേരി സ്വദേശിനി കാട്ടുപറമ്പിൽ അബ്ദുൾ റഷീദിന്റെയും സെക്കീനയുടെയും മകളാണ് ഫസീല. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് വീട്ടുകാർക്ക് വിട്ടുകൊടുക്കും. മകൻ മുഹമ്മദ് സയാൻ 9 മാസം മാത്രമേ പ്രായമുള്ളൂ.